Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ലൈവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ബിഗ് ബോസ് ഹൗസിൽ കയറിയത് മുതൽ ഈ ഒരു സമയം വരെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനെയും ഗ്രാഫുകൾ തയ്യാറാക്കിയിട്ട് ആ ഒരു ഗ്രാഫുകൾ ഉയർന്നിട്ടാണോ അതോ താഴ്ന്നിട്ടാണോ എന്നുള്ള കാര്യം ഓരോ ഇൻസിഡൻറ്റ് വീതം വിശദീകരിച്ച് പറയുക എന്നുള്ളതായിരുന്നു ടാസ്ക്. പലരും വരുന്നുണ്ട്, അതായത് സിജോ വരുന്നുണ്ട്. സിജോയ്ക്ക് ആ ഒരു കവിളത്ത് അടി കിട്ടിയ കാര്യം മറ്റും എല്ലാം പറയുന്നുണ്ട്. അതായത് ആ ഒരു മുറിവും കാര്യങ്ങളൊക്കെ ഹീലാവാൻ ഒരുപാട് സമയമെടുത്തു. അതിനുശേഷമാണ് താൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരുടെയും അടുത്ത് സംസാരിച്ച് തുടങ്ങിയത് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. നന്ദന പറയുന്നുണ്ട്, അതായത് വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു ഞാൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്നത്. ആദ്യം തന്നെ ഞാൻ പണി കൊടുത്തത് ജാസ്മിനിട്ടാണ് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഋഷി പറയുന്നുണ്ട്. ഋഷി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ബിഗ് ബോസ് ഹൗസിനെ കുറിച്ച് ഒരു ഊഹാപോഹവും ഇല്ലാതെ കയറി വന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇവിടെ എന്താണ് പറയേണ്ടത് എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു എന്ന് കൂടെ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും സിൻസിയറായിട്ട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയത് സായിയാണ്. സായി പറയുന്നുണ്ട്, ഞാൻ സീക്രട്ട് ഏജൻറ്റ് എന്ന ഒരു പട്ടവുമായിട്ടായിരുന്നു ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ കയറിയത്. പക്ഷേ അത് ഞാൻ പൂർണ്ണമായിട്ട് അഴിച്ചു വെച്ചതിന് ശേഷമാണ് എനിക്ക് എൻ്റെ ഫാമിലിയെയും എല്ലാവരെയും തന്നെ തിരിച്ചു കിട്ടിയത്. സായി കൃഷ്ണൻ എന്ന ഒരു നല്ലൊരു മനുഷ്യനെ എനിക്ക് ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്നാണ് ഉയർത്തിപ്പിടിക്കാനായിട്ട് കഴിഞ്ഞത് എന്നുള്ളൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. എന്തായാലും സായി കൃഷ്ണയുടെ ആ ഒരു ചാർട്ടും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ആൾ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ അത് വളരെ മനസ്സിൽ നിന്ന്, അതായത് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്ന ആ ഒരു വാക്കുകളായിട്ട് തോന്നി. മറ്റുള്ളവരുടെ എല്ലാം തന്നെ എന്തോ, അതായത് കുറച്ചെന്തോ കാര്യങ്ങൾ പറയുന്നു, അങ്ങനെയാണ് എന്തായാലും തോന്നിയത്. കൂടുതൽ അപ്ഡേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.